ഹായ്, മാർച്ച് ഒന്ന്. ഇന്ന് നമുക്ക് താറാവിനെ ഒന്ന് തുറന്നു വിടാം. അപ്പോൾ മോർണിംഗ് റുട്ടീനാണ്. ഇതിപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇന്ന് കുറച്ച് ലേറ്റായി, ഏഴ് മണിയായി. നമ്മൾ ജുബി ആ ജുബീനെ കാണുന്നില്ല. ജുബി അപ്പുറത്തുണ്ടെന്ന് തോന്നണേ. ഇവിടെ പണി നടക്കുന്നതുകൊണ്ട് ജുബീനെ അപ്പുറത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡോറ്. ഡോറ് തുറക്കാം. സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ ഇതാണ് നമ്മുടെ കൂട്. ഇതുപോലെയാണ് അടച്ചു വെച്ചേക്കണത്. ജസ്റ്റ് പലക ഇട്ടിട്ടുള്ളത്. ഈ പലക ഓരോന്നോരോന്നായിട്ട് നമുക്ക് തുറന്ന് ഒന്ന് വിടാം. മുട്ട മുട്ട ഒന്നും ഇട്ടിട്ടില്ല. ഇന്നത്തെ ദിവസം മുട്ട ഇട്ടിട്ടില്ല. ഇപ്പോൾ സ്ഥലം മാറിയതിൻ്റെ ആയിരിക്കും. ആദ്യത്തെ ഒരു രണ്ടാഴ്ച ചിലപ്പോൾ അത് കഴിഞ്ഞിട്ടേ മുട്ടയിടാൻ ചാൻസ് ഉള്ളൂ. അതിൻ്റെ പേടിയൊക്കെ ഒന്ന് മാറി ഇത് അവരുടെ സ്ഥലമാണെന്ന് അവർക്ക് തോന്നണം, എന്നാൽ മാത്രമേ അവർ മുട്ടയിടുള്ളൂ. അപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ തുറന്നിടാം. അങ്ങനെ അവർ വെള്ളത്തിലോട്ട് ഇറങ്ങി. അപ്പോൾ ഡെയിലി ഇതുപോലെയാണ് ചെയ്യുന്നത്. അവരൊറ്റക്ക് പറ.